അടുത്ത കാലത്ത് ഇന്ത്യൻ വാഹന വിപണിയെയും ഇന്ത്യക്കാരെയും എല്ലാം പിടിച്ചു കുലുക്കിയ ഒരു സംഭവമായിരുന്നു മഹീന്ദ്ര താറിൻ്റെ ഫൈവ് ഡോർ വന്ന ആ ഒരു സംഭവം. റോക്സ് എന്നാണ് ആ വാഹനത്തിൻ്റെ പേര്. പിടിച്ചു കുലുക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പിടിച്ച് കുലുക്കുക തന്നെയാണ് ചെയ്തത്. അതായത് നമ്മൾ ആ വാഹനമൊക്കെ ഓടിച്ചു നടക്കുമ്പോൾ ആൾ കൂടുന്നതാണ്, ഇഷ്ടം പോലെ ആളാണ് കൂടുന്നത്. കൂടാതെ ഇഷ്ടം പോലെ ആൾക്കാരാണ് വിളിച്ചു ചോദിക്കുന്നത് എങ്ങനെയുണ്ട് റോക്സ്, എങ്ങനെയുണ്ട് ഓടിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം. അതപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സംഭവം പൊളിക്കാൻ പോവുകയാണെന്നുള്ള കാര്യം. അപ്പോൾ ഇതിപ്പോൾ പെട്രോളിലും അതുപോലെ തന്നെ ഡീസലിലുമാണ് ഏറ്റവും പുതിയ താർ വന്നിരിക്കുന്നത്, റോക്സ് വന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കുകയാണെങ്കിൽ താറിൻ്റെ ഇലക്ട്രിക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് സൗത്ത് ആഫ്രിക്കയിൽ ഈ വാഹനത്തിൻ്റെ ഒരു എന്താ പറയുക ഇലക്ട്രിഫൈഡ് രൂപം ഒന്ന് ഒന്ന് എക്സിബിറ്റ് ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം വലിയ കാര്യങ്ങളൊന്നും ഇതിനെപ്പറ്റി കേട്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒടുവിൽ താറിൻ്റെ ഇലക്ട്രിക് രൂപം വരുമെന്നാണ് കേൾക്കുന്നത്. രസകരമായ രൂപമാണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. ഫൈവ് ഡോർ തന്നെയാണ്, അല്ലാതെ ത്രീ ഡോറിലല്ല ഇലക്ട്രിക് മോഡൽ വരുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ താർ ഡോട്ട് ഇ എന്നാണ്. പേരൊക്കെ പിന്നെ മാറുമെന്ന് അറിഞ്ഞുകൊണ്ട് എന്നാലും ഇപ്പോൾ ഇട്ടിരിക്കുന്നത് താർ ഡോട്ട് ഇ എന്നാണ്, ഇ വി എന്നല്ല, താർ ഡോട്ട് ഇ എന്നാണ്. താർ റോക്സിൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് സ്കോർപ്പിയോ എന്നിൻ്റെ ഗ്ലൈഡ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. പക്ഷേ താർ ഡോട്ട് ഇയുടെ പ്ലാറ്റ്ഫോം ഇൻഗ്ലോ എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കേറ്റ് ബോർഡ് പ്ലാറ്റ്ഫോമാണ്. അതായത് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് മഹീന്ദ്ര നിർമ്മിച്ച പ്ലാറ്റ്ഫോമാണ്. ബൊലേറോ, സ്കോർപ്പിയോ എന്നീ മോഡലുകളുടെ ഇലക്ട്രിക് വരുന്നതും ഇതേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്. താർ റോക്സിൻ്റെ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് താർ ഇ വിയുടെ രൂപം കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഒരു ഓഫ് റോഡറിൻ്റെ രൂപഭാവങ്ങളെല്ലാം തന്നെയുണ്ട്. രസകരമായ രൂപമാണ്. ചതുരവടിവുള്ള ഹെഡ്ലൈറ്റും ഡേറ്റ റണ്ണിംഗ് ലാമ്പും ഒക്കെ കാണാൻ അതീവ രസകരമാണ്. അതുപോലെ ഉയർന്നു നിൽക്കുന്ന ബമ്പറിൽ ബുൾബാർ പോലൊരു ഭാഗം കൊടുത്തിരിക്കുന്നു. ഗ്രില്ലിൻ്റെ ഭാഗത്ത് കാര്യമായി ഒന്നുമില്ല. താർ ഡോട്ട് ഇ എന്നൊരു ബാഡ്ജിങ് പക്ഷേ ആ ഒരു ഗ്രില്ലിൻ്റെ മൂലയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ സ്ക്വയറിഷ് ആയിട്ടുള്ള എലമെൻറ്റുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗങ്ങൾക്ക് താർ റോക്സിൻ്റെ എലമെൻറ്റുകളുമായിട്ട് ചെറിയ സാമ്യമൊക്കെ പറയാം. ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന രീതിയിലുള്ള ഡാഷ്ബോർഡൊക്കെയാണ്. അതാണല്ലോ ഏറ്റവും വലിയ ഫോർഡുകളുടെ ഒരു സ്ഥിരം രൂപം എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ തന്നെയാണ് ഡാഷ്ബോർഡൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സെൻട്രൽ കൺസോളിൻ്റെ ഭാഗത്ത് വലിയൊരു സെൻട്രൽ കൺസോളാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സീറ്റുകളുടെ ഇടയിലായിട്ട് ഡാഷ്ബോർഡിൽ നിന്ന് തുടങ്ങുന്ന വലിയൊരു സെൻട്രൽ കൺസോൾ കൊടുത്തിരിക്കുന്നു. ഉള്ളിലെ പല ഭാഗങ്ങളും ഊരിയെടുത്ത് കഴുകാം എന്നുള്ളതാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകതയായിട്ട് കമ്പനി പറയുന്നത്. അതായത് ഒരു പക്ക ഓഫ് റോഡാണ്. ഓഫ് റോഡിലൊക്കെ പോയി ചെളിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഓരോരോ ഭാഗമായിട്ടെടുത്ത് ഊരിയെടുത്ത് കഴുകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. Rear wheel, four dri four wheel drive, അങ്ങനെ രണ്ട് തരത്തിലുള്ള വേരിയൻറ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മോട്ടർ റേഞ്ച് ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ കമ്പനി വെളിയിൽ വിട്ടിട്ടില്ല. എന്തായാലും അഞ്ഞൂറ് കിലോമീറ്ററിലധികം റേഞ്ചുള്ളൊരു വാഹനമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒടുവിൽ ഇന്ത്യയിലെത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ലോകവ്യാപകമായിട്ട് ഈ വാഹനം വിപണിയിലെത്തിക്കാനാണ് മഹീന്ദ്ര ലക്ഷ്യമിടുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഇന്ത്യയിൽ വരുന്ന വാഹനങ്ങളിൽ ഫോർ വീൽ ഡ്രൈവ് ഒക്കെ വളരെ കുറവാണ് ഇലക്ട്രിക് വാഹനങ്ങൾ. ഞാൻ ഈ അടുത്ത കാലത്ത് അമേരിക്കയിലൊക്കെ പോയി, പക്ഷേ ഏതാണ്ട് വലിയ എസ് യു വികളൊക്കെ ഉണ്ട്, ഇലക്ട്രിക് എസ് യു വികളൊക്കെ ഉണ്ട്. അതൊക്കെ ഫോർ ബൈ ഫോറുമാണ്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ ഒരു പതിവില്ല. അങ്ങനെ ഒരു പതിവ് ഒരുപക്ഷെ തുടങ്ങി വയ്ക്കാൻ പോകുന്ന താറായിരിക്കാം. അതിന് മുമ്പ് വേറെ എന്തെങ്കിലും വരുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇപ്പോഴത്തെ താർ റോക്സിൽ നിന്നും വിഭിന്നമായ രൂപമാണെങ്കിൽ പോലും വളരെ ഗൗരവമുള്ള നല്ല ഉയർന്നു നിൽക്കുന്ന രൂപം തന്നെയാണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഇലക്ട്രിക് കൂടെ വന്ന് വരുമ്പോഴേക്കും എസ് യു വികളിലെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വാഹനമായിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മഹീന്ദ്രയുടെ പുതിയ വാഹനങ്ങളുടെയൊക്കെ രൂപകൽപ്പന എന്ന് പറയുന്നത് ഒട്ടും മോശമല്ല, വളരെ വളരെ രസകരമാണ്. അതിൽ നിന്നുമൊക്കെ വിഭിന്നമായിട്ട് കൂടുതൽ മോഡേൺ ആയിട്ടുള്ള ഡിസൈനാണ് ഇപ്പോൾ താർ ഡോട്ട് ഇയിൽ വരുന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ചിത്രങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞ് കാണുമല്ലോ. ഇതെല്ലാം ഒരു പ്രോട്ടോടൈപ്പാണ്. ഇതിൽ നിന്നൊക്കെ കുറേയൊക്കെ വ്യത്യാസം ഉണ്ടാകും തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഒറിജിനലായിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ രൂപം വരുമ്പോൾ. എന്നാൽ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു രൂപമാണ്. അതീവ ഗംഭീരമായിട്ടുണ്ട്.